കേരളത്തിന്റെ മെഡിക്കൽ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഒരിക്കലും ഇത്രയും തസ്തികകൾ ഒന്നിച്ച് സൃഷ്ടിച്ചിട്ടില്ല. അങ്ങനെ ഇരുന്നൂറ്റി എഴുപത് തസ്തികകൾ രണ്ട് കഴിഞ്ഞ വർഷം സൃഷ്ടിച്ചപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ തസ്തികകൾ ലഭിച്ചത് ഇടുക്കി മെഡിക്കൽ കോളേജിലാണ്. അൻപത്തിയൊന്ന് തസ്തികകളാണ് ലഭിച്ചത്. അതിലൊരു കാര്യം കൂടി എടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പം നമുക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി, അതായത് പ്രത്യേകിച്ച് കാർഡിയോളജി സർക്കാർ മേഖലയിൽ നമ്മുടെ ഇടുക്കിയിൽ ഉണ്ടായിരുന്നില്ല. ഡി എച്ച് എസിന് കീഴിലും കാർഡിയോളജിസ്റ്റ് ഇല്ല, ഡി എം ഇയുടെ കീഴിൽ നമ്മുടെ മെഡിക്കൽ കോളേജിലും കാർഡിയോളജിസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഈ അൻപത്തി ഒന്ന് തസ്തികകളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തികയായിട്ടുള്ള കാർഡിയോളജി കൂടി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് ചോദിക്കുക, നമുക്ക് ഇത്രയും അധികം ടൂറിസ്റ്റുകൾ വരുന്നു, ഇത്രയും അധികം സാധ്യതയുള്ള ഒരു പ്രദേശത്ത് ഏറ്റവും അധികം നമുക്ക് ചാലഞ്ചിങ് ആയിട്ടുള്ളത് ആ, നമ്മുടെ ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അപ്പോൾ ഹൃദ്രോഗ ചികിത്സാ സൗകര്യം ഇടുക്കിയിൽ ഒരുക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യത്തോടെ സർക്കാർ കാണുന്ന ഒരു കാര്യമാണ്. അതിന്റെ ഒരു തുടക്കം എന്നുള്ള നിലയിലാണ് തസ്തിക സൃഷ്ടിച്ചത്. നമുക്ക് കാത്തലാബ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇവിടെ വികസിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ വയനാടും കാസർഗോഡും ഉൾപ്പെടെ കാത്തലാബുകൾ പൂർത്തീകരിച്ച് അവിടെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. മാനന്തവാടിയിൽ, അതുപോലെ കാസർഗോഡാണെങ്കിൽ ജില്ലാ ആശുപത്രിയിലാണ്. അതോടൊപ്പം ഇവിടെ നഴ്സിംഗ് കോളേജ് ഈ ഘട്ടത്തിൽ നമുക്ക് പ്രവർത്തനം ആരംഭിക്കാനായിട്ട് സാധിച്ചിരുന്നു.